മുസ്ലിം ലീഗ് വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. എൽഡിഎഫ് ഭരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പൽ ഭരണസമിതിക്കെതിരെ മുസ്‌ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും ഭരണസമിതിയുടെ അഴിമതിക്കെതിരെയുമാണ് വാഹന പ്രചരണ ജാഥ നടത്തുന്നത്. നഗരസഭയിലെ എല്ലാ ഡിവിഷനിലൂടെയും ജാഥ കടന്നുപോകും. തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. രാവിലെ പാടിക്കുന്ന് ഗിരിജൻ കോളനിക്ക് സമീപമായിരുന്നു ജാഥയുടെ ഉദ്ഘാടന ചടങ്ങ്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലം ഇന്ന ഇന്നതൊക്കെ ഇവിടെ ചെയ്ത് എന്ന് പറയാനുള്ള ഒരു ആർജവം പ്രിയപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങള് ഈ പ്രതിഷേധവുമായി കടന്നു ചെല്ലുമ്പോൾ ഞങ്ങളെക്കുറിച്ച് നാളെ പ്രതികരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് സിപിഎമ്മിനോട് പറയുന്നത്. ഇപ്പൊ ഇന്നലെ ബജറ്റ് വന്നതാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഇവിടെ ഒരു ബൈ ഇലക്ഷൻ വരാൻ പോകുന്നു, മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് സിപിഎം ആണ്, അപ്പൊ അതിന്റെ ഒരു ഗുണം ബഡ്ജറ്റിൽ ഉണ്ടാവുമെന്നാണ് ഞാനൊക്കെ പ്രതീക്ഷിച്ചത്. പക്ഷെ ഞാനിന്ന് സകല പേപ്പറും പരത്തിയിട്ട് പോലും മുനിസിപ്പാലിറ്റിയിൽ ഒരു ബസ് സ്റ്റാൻഡ്, ഒരു ബസ് സ്റ്റോപ്പ് ഒഴിച്ച്, പാടിക്കുന്നും ഒരു ബസ് സ്റ്റോപ്പ് ഒഴിച്ച് വേറൊരു സംവിധാനവും ഇന്ന് ബജറ്റിൽ ഈ ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ടാക്കാൻ ഞങ്ങളെ യൂത്ത് ലീഗുകാരെ ഏൽപ്പിച്ച് അതിലേറെ സ്പീഡിൽ നടന്ന് കാണിച്ചു കൊടുക്കാനുള്ള കഴിവും തന്റേടമുള്ള യുവജന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് കഴിഞ്ഞ 5 വർഷക്കാലം ഈ ഗവൺമെന്റ് ചെയ്തത്? ഈ മുനിസിപ്പാലിറ്റി 4 വർഷമായി, മുനിസിപ്പാലിറ്റി 3.5 വർഷമായി ഗവൺമെന്റ് എന്താണ് ചെയ്തത്? നിങ്ങൾ തൊട്ടടുത്താണ് നമ്മുടെ ജില്ലാ ആശുപത്രി. അവിടെ ചെന്നിട്ട് മരുന്നെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന്. അവിടെ ഉണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സാധനമുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും. ഇപ്പൊ ഡിവൈഎഫ്ഐക്കാരെ പറയാം, ജില്ലാ ഭരിക്കുന്നത് ജില്ലാ പഞ്ചായത്തല്ലേ. ഞാൻ അതുകൊണ്ടാണ് ഇവിടെ ഒന്ന് പറയാൻ കാരണം. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് അവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ദൈനംദിന കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ കഴിഞ്ഞൊരു കളക്ടർ ഉള്ളൊരു യോഗത്തിൽ ഇവിടുത്തെ നമ്മുടെ ITDP project officer എന്നോട് പറഞ്ഞതാണ്, നിലമ്പൂരിൽ വാഹനം വിളിച്ചിട്ട് കിട്ടണമെന്നില്ല, ഫോറസ്റ്റിലെ പിന്നെ ഗർഭിണികളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി വാഹനം വിളിച്ചാൽ കിട്ടുന്നില്ല എന്ന്. അപ്പൊ ഞാനിപ്പോ എന്താ, ഫോറസ്റ്റക്ക് വാഹനം തരാൻ DFOന്റെ പെർമിഷൻ വേണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ഞാൻ ധരിച്ചത് അങ്ങനെയാണ്. പക്ഷെ അവരെന്നോട് പറഞ്ഞത് ടാക്സിക്കാർക്ക് പൈസ കൊടുത്തിട്ട് 3 വർഷമായി, ഒരു ടാക്സിക്കാർ പോലും ഞങ്ങൾ വിളിച്ചാൽ വരുന്നില്ല.
ജാഥ captain Koomancheri Shoukath, vice captain PT റൂൻസ്കർ എന്നിവർക്ക് ഹരിത പതാക കൈമാറി ഇസ്മായിൽ മൂത്തേടം ഫ്ളാഗ് ഓഫ് ചെയ്തു. DCC president VS Joy മുഖ്യാതിഥിയായി. പ്രസിഡന്റ് കൂമഞ്ചേരി ഷൗക്കത്ത് അധ്യക്ഷനായി. മുനിസിപ്പൽ കൗൺസിലർ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, ഷുഹൈബ് മുത്തു, റഷീദ് എർത്താലി, കെ അഹമ്മദ് കുട്ടി, ഇസ്ഹാഖ് അടുക്കത്ത്, PP Ayyub, Moorkkan Shihab Unni, MT Shoukath, Mumtaz Babu, Marunnan Firoz Babu, ടി ജമീല, കോയ ആനങ്ങാടൻ എന്നിവർ പ്രസംഗിച്ചു. തട്ടാരശ്ശേരി ഹംസ, അജ്മൽ വിച്ചുപ്പ, അജ്മൽ അണക്കായി, ബക്കർ ചീമാടൻ, ബുനൈസ്, ലംസിക് മൊയ്ക്കൽ, തട്ടാരശ്ശേരി സുബൈദ എന്നിവർ നേതൃത്വം നൽകി. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ശനിയാഴ്ച വൈകിട്ട് ചന്തക്കുന്ന് ജാഥ സമാപിക്കും. സമാപന പൊതുയോഗത്തിൽ PV Abdul Wahab MP, PK Basheer MLA, Aryadan Shoukath എന്നിവർ പങ്കെടുക്കും. N4 news, Nilambur.
Nilambur Chettiyangadi Mariamman കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനവും ഉത്സവവും ഫെബ്രുവരി 5 മുതൽ 9 വരെ. ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 6:30-ന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. 7 മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി 6-ാം തീയതി രാവിലെ 8 മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം 6:30-ന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. 7 മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി 8-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് 11 മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം 4 മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി 9 മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.